ഗുളികകൾ കഴിച്ചതിനെ തുടർന്ന് വിദ്യാർത്ഥികൾക്ക് ദേഹാസ്വാസ്ഥ്യം. മൈനാഗപ്പള്ളി മിലാദി ഷെരീഫ് സ്കൂളിലാണ് സംഭവം. ആറു കുട്ടികളെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു.
മൈനാഗപ്പള്ളി മിലാദെ ഷെരീഫ് സ്കൂളിലായിരുന്നു സംഭവം. അയൺ ഗുളിക കഴിച്ചതിനെ തുടർന്നാണ് വിദ്യാർത്ഥികൾക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. നാല് വിദ്യാർത്ഥികളെ ശാസ്താംകോട്ടയിലെ സ്വകാര്യ ആശുപത്രിയിലും രണ്ടുപേരെ കൊല്ലത്തെ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. ഇതേസമയം ഓരോന്നായി കഴിക്കാൻ നൽകിയ ഗുളിക വിദ്യാർത്ഥികൾ ഒന്നിൽ കൂടുതൽ കഴിച്ചതാണ് ദേഹാസ്വാസ്ഥ്യത്തിന് കാരണമായതെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
ഇന്ന് ഇവിടെ ഒരു ക്ലാസ്സിൽ ആറ് കുട്ടികൾ അയൺ കണ്ടന്റ് ഗുളികകൾ കഴിച്ച് അവർക്ക് അസ്വസ്ഥതയുണ്ടായി ഛർദിലുണ്ടാകുന്നതായിട്ട് മനസ്സിലാക്കി നാല് കുട്ടികളെ ശാസ്താംകോട്ട ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും അവിടെ അവിടുന്ന് എലിസ്റ്റർ ഹോസ്പിറ്റലിലേക്ക് നാല് പേരെ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് നാല് പേരെ എലിസ്റ്റർ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും കൂടാതെ രണ്ട് പേരെ കൊല്ലം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നാണ് എലിസ്റ്റർ ഹോസ്പിറ്റലിലെ ഡോക്ടറുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞത്. ഇവിടെ ഇത്തരത്തിൽ ഓരോ കുട്ടികളുടെയും കയ്യിൽ കൊടുത്ത ഗുളികകൾ കഴിച്ചാണ് ചിലർ ഒന്നും അതിലധികം ഒരു ഗുളിക കഴിക്കേണ്ടടുത്ത് രണ്ടും മൂന്നും പത്തും ഗുളികകൾ കഴിച്ചിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. കൃത്യമായി നമുക്ക് അതിന്റെ ഒരു അവയർനെസ്, അതിന്റെ ഇത് കിട്ടിയിട്ടില്ല, അറിയിപ്പ് കിട്ടിയിട്ടില്ല.
സംഭവത്തെ തുടർന്ന് പി ടി എ അധികൃതരും പോലീസും സ്ഥലത്തെത്തി. News bureau, Sasthamkotta.